നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൊക്കോ കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകി വില സർവകാല റെക്കോർഡിൽ. കഴിഞ്ഞ വർഷം ഇരുന്നൂറ് രൂപയായിരുന്ന കൊക്കോയുടെ ഉണങ്ങിയ പരിപ്പിന് ഇത്തവണ വില എണ്ണൂറിന് മുകളിൽ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലഭ്യത കുറഞ്ഞതോടെ ചോക്ലേറ്റ് കമ്പനികൾ പരക്കം പായുകയാണെന്നാണ് അന്താരാഷ്ട്ര മാർക്കറ്റ് നൽകുന്ന സൂചന.
എഴുപതുകളിൽ കേരളത്തിന്റെ മലയോര മേഖലയിൽ കൊക്കോ വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരുന്നു. പിന്നീട് വില കുത്തനെ ഇടിഞ്ഞതും ഏറ്റെടുക്കാൻ പോലും ആളില്ലാത്തതുമായ സാഹചര്യം വരികയായിരുന്നു. ഇതേ തുടർന്ന് ഒട്ടേറെ കർഷകർ കൊക്കോ തൈകൾ വെട്ടിമാറ്റുകയും ചെയ്തിരുന്നു. കിഴക്കൻ മലയോര മേഖലകളിലാണ് കാര്യമായി കൊക്കോ കൃഷി നടന്നിരുന്നത്. എന്നാൽ ചിലവ് കാശ് പോലും കിട്ടില്ല എന്ന കാരണം പറഞ്ഞ് കർഷകർ കൊക്കോയെ അവഗണിച്ചതാണ് തിരിച്ചടിയായത്. കാര്യമായ ചെലവുകളോ പ്രത്യേക പരിചരണമോ ആവശ്യമില്ലാത്ത കൊക്കോ നാട്ടിൻപുറങ്ങളിലും മലയോരത്തും ഇടവിളയായാണ് കേരളത്തിൽ കൃഷി ചെയ്യുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വൻതോതിൽ കൃഷിനാശം സംഭവിച്ചതാണ് ഇപ്പോഴത്തെ ക്ഷാമത്തിനും വില വർധനവിനും കാരണമായി പറയപ്പെടുന്നത്.
എഴുപത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലങ്ങളിൽ കാഡ്ബറി കൊക്കോ എടുക്കൽ നിർത്തി. അവരുടെ സമരം വന്നതോടുകൂടി കാഡ്ബറിയുടെ ഫാക്ടറിയിൽ കൊക്കോ പ്രോസസ്സ് ചെയ്യാണ്ടായി. അതോടുകൂടി കൊക്കോയ്ക്ക് വില കുറഞ്ഞു. എല്ലാവരും കൊക്കോ വെട്ടിക്കളയാൻ തുടങ്ങി. അതാണ് അന്ന് സംഭവിച്ച സംഭവം. പിന്നീട് ഒരുവിധം സ്റ്റഡിയായ ഒരു മാർക്കറ്റ് കാഡ്ബറി സമരം തീർന്നപ്പോഴും കാംകോയും വേറെ രണ്ട് മൂന്ന് ഫാക്ടറികളും കൂടെ വന്നപ്പോഴത്തേക്ക് കൃഷിക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അതിനിടയിൽ മലയോര ഭാഗങ്ങളിൽ കുരങ്ങിൻ്റെ ശല്യം തുടങ്ങിയതോടുകൂടി വീണ്ടും ജനങ്ങളതിൽ നിന്ന് പിന്തിരിയാൻ തുടങ്ങി. അങ്ങനെയാണ് കൊക്കോയ്ക്കൊരു മോശം കാലമായി പറയപ്പെടുന്നത്. ഇപ്പോൾ വീണ്ടും പഴയ നിലയിലേക്ക് കൊക്കോ വന്നിട്ടുണ്ട്. ഇപ്പോൾ എഴുന്നൂറ്റി അറുപത് രൂപ മുതൽ എഴുന്നൂറ്റി എഴുപത് രൂപ വരെ നല്ലപോലെ ഫെർമെൻറ്റ് ചെയ്ത കൊക്കോയ്ക്ക് കിട്ടും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അന്താരാഷ്ട്ര മാർക്കറ്റിൽ ടണ്ണിന് കഴിഞ്ഞ മാസം രണ്ടായിരത്തി നാനൂറ് ഡോളർ എന്ന നിലയിൽ നിന്ന് ഉയർന്ന് ഇപ്പോൾ എണ്ണായിരം ഡോളറിന് മുകളിലായി. കേരളത്തിലെ അറുപത് ശതമാനവും കൃഷി ഹൈറേഞ്ച് മേഖലയിലാണ്. ഏറ്റവും മികച്ച ഉൽപ്പന്നവും ഇവിടെ നിന്നാണ് ശേഖരിക്കുന്നത്. ഐവറി കോസ്റ്റ്, ഘാന എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ലോകത്തിന്റെ മൊത്തം ആവശ്യത്തിന്റെ പകുതിയും എത്തുന്നത്. അവിടങ്ങളിലുണ്ടായ വിളനാശവും ഉൽപാദനക്കുറവുമാണ് ഇങ്ങ് കേരളത്തിലും കൊക്കോയ്ക്ക് നല്ല കാലം വരാൻ കാരണം. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.